അപ്പോൾ ഈ വരുന്ന 11-ാം തീയതി THRISSUR Lulu hyattiൽ വെച്ചിട്ട് അതിന്റെ ഒരു ഫ്രീ സെഷൻ, ഒരു training പ്രോഗ്രാം business ലീഡേഴ്സിന് വേണ്ടിയിട്ട് Smart moves organise ചെയ്യാണ്. അപ്ഗ്രഡേഷൻ ഈ ഒരു സബ്ജക്റ്റിൽ Smart moves എന്നുള്ളത് ഒരു training അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് ഓർഗനൈസേഷൻ ആണ്. അപ്പോൾ ഈ വരുന്ന 11-ാം തീയതി THRISSUR Lulu hyattiൽ വെച്ചിട്ട് അതിന്റെ ഒരു ഫ്രീ സെഷൻ, ഒരു training പ്രോഗ്രാം business ലീഡേഴ്സിന് വേണ്ടിയിട്ട് Smart moves organise ചെയ്യാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റ് നിങ്ങളുടെ അടുത്തൊക്കെ അറിയിക്കാനായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിവസം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ലാസ്റ്റ് ഒരു 7 ഇയേഴ്സ് ആയിട്ട് Smart moves എന്ന ഓർഗനൈസേഷൻ റിക്രൂട്ട്മെന്റ്സിലും ട്രെയിനിങ്സിലും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് Kerala ത്തിലെ 14 ഡിസ്ട്രിക്റ്റുകളിലും. അപ്പൊ അതിനു വേണ്ടിയിട്ട് THRISSUR തന്നെയുള്ള business ലീഡേഴ്സിനെ ഹയാത്തിൽ പോലെയുള്ള ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു വെന്യൂവിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും അവരുടെ സംരംഭത്തിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റം, അതായത് ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഹ്യൂമൻ റിസോഴ്സ് എന്നുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ആ ഒരു വിഭാഗത്തിനെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള training സപ്പോർട്ടുകളും അതൊരു എംപ്ലോയർ അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിക്ക് തന്നെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ Smart moves എന്നൊരു സ്ഥാപനത്തിനെ ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അത്തരത്തിലുള്ള സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. ഇതാണ് ഈ ഒരു പ്രസ് മീറ്റിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. കൂടുതൽ ചോദിക്കാം. And over to Lal Paul.
സ്റ്റാഫുകൾക്ക് training മാത്രമേ ഉള്ളൂ.
സ്റ്റാഫുകൾക്കല്ല, നമ്മൾ മെയിനായിട്ട് ഇപ്പൊ നടത്താൻ പോണ പ്രോഗ്രാം ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടാണ്, business ഓണേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എംപ്ലോയീസിനെ കുറച്ചും കൂടെ കെയർ ചെയ്യണം. നമ്മുടെ നാട്ടിൽ ഒരു വലിയൊരു പ്രതിസന്ധി പോലെ നിൽക്കണതാണല്ലോ എല്ലാവരും വിദേശത്തേക്ക് കയറി പോവാന്ന് പറയണത്. അപ്പൊ അതിനെ വിട്ട് നമ്മുടെ നാട്ടിലും അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ട്, വലിയ സാധ്യതയുണ്ടെന്നുള്ളത് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഓണേഴ്സ്, business ഓണേഴ്സ് ഒരുപാട് അതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ഒരു അവയർനെസ് പ്രോഗ്രാം ആയിട്ടാണ് നമ്മൾ ഇതിനെ ചെയ്യണത്. അപ്പൊ നമ്മളൊരു 7 കൊല്ലമായിട്ട് Smart moves ഇവിടെ സ്റ്റാഫിന്റെ റിക്രൂട്ട്മെന്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റാഫ്
സൗജന്യ ക്ലാസ്, സൗജന്യ ക്ലാസ്.
ഇത് business ഓണേഴ്സിന് Free ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോ നമ്മളിത് പ്ലേസ് ചെയ്യുമ്പോൾ പല കാൻഡിഡേറ്റ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഫീഡ്ബാക്ക്, കാൻഡിഡേറ്റ്സിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും നല്ലതുകളും നമ്മൾ ഫീഡ്ബാക്ക് ബിസിനസ്സുകാരുടെ നിന്ന് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ, അതായത് ഇപ്പോ ഞങ്ങൾ മാത്രം മെനക്കെട്ടത് കൊണ്ട് കുട്ടികൾക്ക് നല്ലൊരു ഭാവി അവരുടെ കരിയറിൽ ഇവിടെ കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടത് ബിസിനസ്സുകാരുടെയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യണത്.
നമ്മൾ 7 വർഷമായിട്ട് പറയും.
ആ അതെ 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 2017-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കുന്നംകുളത്തെ training നിങ്ങൾ തന്നെ കൊടുക്കുന്നത്?
അതെ അതെ അതെ, ഞാനും മെറിനും കൂടിയാണ് ചെയ്യുന്നത്.
കുന്നംകുളത്തെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ
ഓഫീസ് അയ്യന്തോളാണ്.
നമ്മൾ പ്ലേസ്മെന്റ്സ് ഒക്കെ കുറെ സ്ഥലത്ത് കുന്നംകുളത്ത് SML ഒക്കെ ചെയ്യാറുണ്ട്.
ഇവിടെ എവിടെയെങ്കിലും കുന്നംകുളത്ത് എവിടെയെങ്കിലും
അല്ല, പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്. ട്രെയിനിങ്സുകൾ നമ്മൾ തൃശ്ശൂരിലാണ് കൂടുതൽ ചെയ്യാറ്. പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളാണ് കൂടുതൽ. നമ്മൾ ആക്ച്വലി നമ്മളിതിപ്പോ ഒരു ഫസ്റ്റ് നടത്താൻ പോണ ഒരു പ്രോഗ്രാമാണ് ബിസിനസ്സുകാർക്ക് വേണ്ടി. കാരണം എന്താണെങ്കിൽ നമ്മള് ജോലിക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എംപ്ലോയീസിന് വേണ്ടി. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയത് ബിസിനസ്സുകാരെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളും കൂടിയും ഇതിൽ വന്നാലാണ് ഇതാവുള്ളൂ.
കംപ്ലീറ്റ് ആയിട്ട്
ഞാൻ എൻട്രി ഫീസ് പഠിക്കുന്നത്
ഇല്ല ഇല്ല ഇല്ല, Free ആണ്, Free ആണ്.
Free ആയിട്ട്
business ഓണേഴ്സിന് ഇത് Free ആണ്. കാരണം അവരും കൂടി കുറെ ചേഞ്ചസ് കൊണ്ടുവന്നാലാണ് നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ പറ്റും.
അവരാണ് ആ തൊഴിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് കുറെ കാര്യങ്ങൾ ഇൻപുട്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ജോബ് സീക്കേഴ്സിനുള്ള ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കാനായിട്ട്.
അതായത് ഞാൻ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഓരോ ബിസിനസ്സുകാരും അവരുടെ പ്രോഡക്റ്റും അവരുടെ സർവീസും അവരുടെ കസ്റ്റമറിനെയും വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് കൊടുക്കാൻ വേണ്ടി അവർ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം ആ ബിസിനസ്സുകാരുടെ ഒരു തോട്ടില് സാലറി കൊടുത്താൽ എംപ്ലോയീസിനോടുള്ള റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് പലർക്കും ഉണ്ട്. പക്ഷെ സാലറിയുടെ അപ്പുറത്ത് അവർക്കും ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെയും വേണം, ഒരുപാട് കാര്യങ്ങൾ അതിൽ.
അവരോടുള്ള സഹകരണം നമ്മൾ അവരോടുള്ള
അതെ, ഈ ഓണർക്ക് ഏറ്റവും കൂടുതൽ ആളുടെ ടൈം ആളുടെ സ്റ്റാഫിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ ബാലൻസ് എടുക്കുന്ന സർവീസും പ്രോഡക്റ്റും ഒക്കെ എംപ്ലോയീസ് ഏറ്റെടുക്കും.
ഓണേഴ്സും എംപ്ലോയീസും തമ്മിലുള്ള ഇന്ററാക്ഷൻ കറക്റ്റ് ചെയ്യുക,
അതൊന്ന് കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
കസ്റ്റമേഴ്സ് ആയിട്ടല്ല.
അല്ലല്ല, കസ്റ്റമേഴ്സിനെ അവർ ഓൾറെഡി ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ സ്വന്തം business അല്ലേ. അപ്പൊ കസ്റ്റമേഴ്സിനെ എന്തായാലും അവർ നല്ലപോലെ ടേക്ക് കെയർ ചെയ്യും.
ഈ ക്ലാസ് കിട്ടി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ശ്രദ്ധിക്കാൻ കഴിയും എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതായത് എംപ്ലോയീസിന് കസ്റ്റമേഴ്സിനെ ശ്രദ്ധിക്കാൻ കഴിയും. നമ്മളിപ്പോ എല്ലായിടത്തും കേൾക്കുന്ന ഒരു കോട്ടാണല്ലോ ഈ കസ്റ്റമർ is the king.
സാധാരണ training പ്രോഗ്രാം
ഏത് ഈ പ്രോഗ്രാം ആണോ?
അല്ലേ? training പ്രോഗ്രാം നടത്തുന്നില്ല.
നമ്മളൊരു 1 മന്തിന്റെ ഒക്കെയാണ് ചെയ്യാറ്. 1 മന്ത് കൊണ്ട് അവിടുത്തെ എംപ്ലോയീസിന്റെ ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതായിരിക്കും.
പുറത്തുനിന്ന് ട്രെയിനറെ കൊണ്ടുവരും.
ഇല്ല, ഞാനും മെറിനും തന്നെയാണ്. മെറിൻ സൈക്കോളജിയിലാണ് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. ഞാൻ സ്റ്റാഫ് ട്രെയിനിങ്ങിലാണ് ഞാൻ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്.
യെസ്,
രണ്ടുപേരും കൂടിയിട്ട്
അതെ അതെ.
ഞാൻ PhD ചെയ്യാണ് സൈക്കോളജി.
എവിടെയാണ്?
മധ്യപ്രദേശാണ്.
അപ്പൊ ഇതൊരു വലിയൊരു റെവല്യൂഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഓണേഴ്സ് സ്റ്റാഫുകളെ കുറച്ചും കൂടെ കാര്യങ്ങൾ ട്രെയിൻ ചെയ്യാനുണ്ട്, ടേക്ക് കെയർ ചെയ്യാനുണ്ട്. അപ്പൊ അവർക്ക് കംഫർട്ട് സോൺ കിട്ടാത്തതാണ്. അപ്പൊ കുട്ടികളെ സംബന്ധിച്ച് അവർ എഡ്യൂക്കേഷൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ അവര് ആദ്യം ഒരു കമ്പനി കയറുന്നു, പിന്നെ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച, അവരപ്പുറത്തേക്ക് ചാടും, അവിടെ നിൽക്കുമ്പോ അവിടെ ഒരു ചെറിയ സ്ട്രഗിൾ, ഇപ്പുറത്തേക്ക് ചാടും. അപ്പൊ അതെല്ലാം കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഇവിടെ ഒരു ഫ്യൂച്ചർ നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റണം എംപ്ലോയീസിന്. അതില്ലാത്തതുകൊണ്ടാണ് ഭൂരിഭാഗം ആൾക്കാരും വിദേശത്തേക്ക് പോകുന്നത്.
അത് എംപ്ലോയീസ് വളരെ ഗൗരവമായിട്ടാണ് ഇപ്പോഴത്തെ പുതിയ കുട്ടികളെ കസ്റ്റമറോടൊക്കെ പെരുമാറുന്നത്.
അതെ അതെ, അല്ല അല്ല അല്ല, അതെ അതെ അതെ, അതുകൊണ്ടാണ് നമ്മള്
പഴയ രീതിയിലല്ല. അപ്പൊ അത് ആവശ്യമായിട്ടുള്ള കാര്യം. എംപ്ലോയീസ് സാധാരണ നോക്കുന്നവരുടെ സാലറി തന്നെയല്ലേ?
അല്ല, സാലറി മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് അതിന്റെ ഓണറിന് ഒരു ലീഡർ ആവണ്ടേ? ലീഡർ ആവണമെങ്കിൽ എംപ്ലോയീസിന് സാലറി മാത്രം കൊടുത്തുകൊണ്ടാവില്ല. സാലറി മാത്രം കൊടുക്കുന്നത് ഒരു ബോസ് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. വേറൊരു കാര്യത്തിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടില്ല എന്ന് പറയുമ്പോൾ, അതായത് അതൊരു വലിയ ഉദാഹരണമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നതാണ് ടാറ്റയുടെ കമ്പനി എന്ന് പറയുന്നത്. അവരുടെ എംപ്ലോയീസിന് എപ്പോഴും ഭയങ്കര ഒരു അഭിമാനമാണ് ഞാൻ അവിടെ വർക്ക് ചെയ്യണമെന്ന് പറയാൻ. പക്ഷെ പലപ്പോഴും അത് എല്ലാ കമ്പനിയുടെ എംപ്ലോയീസിനും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല. അവരെ സംബന്ധിച്ച് അവര് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അത്ര ഹാപ്പി അല്ല, താൽക്കാലികം എന്റെ കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവർ പലപ്പോഴും പറയുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും അവരവിടെ 2 മാസം കഴിയുമ്പോൾ ഇറങ്ങും, വീണ്ടും നമ്മുടെ അടുത്ത് പരാതിയാവും, അവിടെ അങ്ങനെ പ്രശ്നം ഉണ്ടായി അപ്പുറത്തെ സ്ഥലത്ത്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അത് പലയിടത്തും നമുക്കത് കുറെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ടെന്ന് പോലെ തോന്നി ആ ഒരു ഏരിയയിൽ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുക്കണത്. ഇത് അക്കൗണ്ടന്റ് ആണ്, ചീഫ് അക്കൗണ്ടന്റ് ആണ്, ഇതാൾ ട്രെയിനർ ആണ് നമ്മുടെ.
എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ ഇവരെ സമീപിച്ചു. ഞാൻ വല്ല ട്രെയിനറാണ്. അവർ എന്നെ വിളിക്കുമ്പോൾ അതാത് കോളേജിൽ നിന്നൊക്കെ ഞാൻ പോയി ക്ലാസ് എടുത്തു കൊടുക്കും. വയസ്സ് 67 ആയി, ലോങ് ടൈം. 42 കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ ഏറ്റവും ഫസ്റ്റ് കമ്പ്യൂട്ടർ സെന്റർ കുറെ നാൾ ഇവിടെ നടത്തിയ ആളാണ്. So I'm coming back to my own place. She is actually ഇസ്രോയിൽ ഒരു കൊല്ലം വർക്ക് ചെയ്ത കുട്ടിയാണ്. ഞാനിപ്പോ ഇസ്രോ മോശമാക്കി പറയല്ല, പക്ഷെ ഇസ്രോയിൽ ഒരു കൊല്ലം വർക്ക് ചെയ്തിട്ടും ആ കുട്ടി അവിടെ നിന്നൊന്നും പഠിച്ചിട്ടില്ല. Nothing, she knows nothing. പക്ഷെ ആ കുട്ടി ഇവരുടെ കമ്പനിയിൽ വന്ന് രജിസ്റ്റർ ചെയ്തു. ഇവനെ കുറച്ച് ഇംഗ്ലീഷ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ ബാക്കി so many things there are to learn. എന്റെ കമ്പനിയിൽ വന്നു. ഞാൻ ഇത്രയും നല്ലൊരു എംപ്ലോയി ഈ 15 കൊല്ലത്തെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആ കുട്ടിയെ ഒരു നിലയ്ക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമാണ് ഞാൻ ഒരു എംപ്ലോയർ ആയിട്ട് ചെയ്യുന്നത്. അതാണ് സാറ് പറഞ്ഞത്, എംപ്ലോയേഴ്സ് സാലറി മാത്രം കൊടുക്കുകയല്ല, ആ കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങളുണ്ടോ, ഇപ്പൊ ഫ്ലഡാണ്, ആ കുട്ടിക്ക് വരാൻ പറ്റില്ല, വർക്ക് ഫ്രം ഹോം കൊടുക്കാൻ പറ്റുമോ, so many things are there. അങ്ങനെ നമ്മൾ സ്നേഹത്തില് പെരുമാറിയാൽ there is no guarantee that that person will do well. But from our side as an employer നമ്മൾ വേണ്ട പോലെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്തു എന്നൊരു സമാധാനം നമുക്കുണ്ടാവും. അതിന്റെ ഗുണം എപ്പോഴും ഒരു സ്ഥാപനത്തിനുണ്ടാവും. എന്റെ സ്ഥാപനം ആരും അറിയില്ല, പക്ഷെ എന്റെ സ്ഥാപനത്തിൽ വന്ന ഇതുപോലെ 5 പെൺകുട്ടികളും ഇന്ന് അക്കരെ പോയിട്ട് നന്നായി വന്നു. എന്താ കാരണം? എന്റെ കൂടെ വർക്ക് ചെയ്തു, സ്മാർട്ടായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചു, കത്തിയും മുള്ളും വെച്ച് ഇഡലിയും ദോശയൊക്കെ കഴിക്കാൻ പഠിച്ചു. ഇതൊക്കെ നെസസിറ്റീസ് ആണ്, it's not my problem, but അതാണ് ലോകം. ഈ 5 കുട്ടികളും കല്യാണം കഴിച്ച് ഔട്ട്സൈഡ് ഇന്ത്യയിലാണ്. അപ്പൊ ഒരു എംപ്ലോയർ എന്ന് പറയുമ്പോൾ ഒരു employer should be like a parent. എന്റെ കുട്ടിയെ പോലെ ആ കുട്ടിയെ ഞാൻ വേണ്ട പോലെ നോക്കി, സൗകര്യങ്ങൾ കൊടുത്ത്, training കൊടുത്ത്, എഡ്യൂക്കേഷണൽ ബെനിഫിറ്റ്സ് കൊടുത്ത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നേ. എന്നുവെച്ചാൽ ട്രെയിനറാണ്, പക്ഷെ ഇതൊരു റിയൽ എക്സാമ്പിൾ ആണ്. ആ കുട്ടിക്ക് ഞാൻ ഈ പറഞ്ഞോട് ഒരു നാണവുമില്ല. എന്താ വെച്ചാൽ ആ കുട്ടിക്ക് അറിയാം, ഒരു കൊല്ലം കഴിഞ്ഞാൽ she will reach a much higher level than just working somewhere. ഒരു ബ്രാൻഡ് ഉണ്ട്, പക്ഷെ ഒന്നും പഠിക്കാനില്ല അവിടെ. സോറി, ഞാൻ കുറച്ച് പേര് ഗ്രാൻഡ്.
ഇതിന്റെ പ്രധാന കാരണം റെസ്പെക്റ്റാണ്. അതില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അതുണ്ടായ ഓട്ടോമാറ്റിക് ഇതെല്ലാം പോയി. അതുണ്ടെങ്കിൽ ഉള്ളവരൊക്കെ വിജയിച്ചുള്ളതായിട്ടുള്ളതാണ്.
അല്ല, അത് ഞാൻ മനസ്സിലാക്കി, ഞാൻ കുറച്ച് കോളേജസിലൊക്കെ ഇതുപോലെ training പ്രോഗ്രാമുകൾ എടുക്കാൻ പോകാറുണ്ട്. അപ്പൊ അവിടെ പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് ഫ്രം the beginning അവർക്ക് ഈ എഡ്യൂക്കേഷൻ ഒന്നും കിട്ടുന്നില്ല, എങ്ങനെ ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയറിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത്. അവരാ കുട്ടിക്കാലം പോലെ തന്നെ ഇമ്മച്ചുവേർഡ് ആയിട്ട് വരുന്നവരാണ് കൂടുതലും. ആ ഒരു ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കുറെയൊക്കെ ഓണേഴ്സും അവെയർ ആവണം, കുറെ കുട്ടികളെ അവെയർ ആക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ചിങ് ആണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം വലിയൊരു വേക്കൻസിയാണ് ആ ഭാഗം. നമ്മുടെ Kerala ത്തിൽ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ചെയ്തൊരു സ്ഥാപനം ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ അതിലേക്കാണ് നമ്മളൊരു സ്കോപ്പ് വെച്ചിട്ടുള്ളത്.
ഈ വിഷയം എല്ലാവർക്കും അറിയാം എന്നാ ഡോക്ടർ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ഇതാണ് അവസ്ഥ.
ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതാണ് ഡോക്ടർ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
right. അതായത് ആ
ഹയാത്തിന്റെ 11-ാം തീയതി ഹയാത്ത് പ്രോഗ്രാം
11-ാം തീയതി ഹയർ.
ഏതാ?
2 മണിക്കൂർ.
ആ 2 hours ഉള്ളു.
2 മണിക്കൂർ, 10 മണി മുതൽ 12 മണി വരെ.
സൗജന്യ രജിസ്റ്റർ എല്ലാവർക്കും പങ്കെടുക്കാം.
സൗജന്യ
ആ അതെ, business ഓണേഴ്സ് ആണ് നമുക്ക് അവിടെ എക്സ്പെക്ട് ചെയ്യണത്.
business ബാക്ക്ഗ്രൗണ്ട്.
അതല്ലേ ഇതില് ഇതിപ്പോ ഈ പറയുന്ന എൻട്രി ഇല്ലല്ലോ.
ഇല്ലില്ല, ഫീ ഒന്നുമില്ല, ഫീ ഒന്നുമില്ല.
അല്ല, വേറെ ബിസിനസ്സുകാർ ആരെങ്കിലും വരുമ്പോ നിങ്ങൾ ഓൾറെഡി പ്രവേശിപ്പിക്കുന്നതായി.
ആ ആ ആ ചെയ്യാം.
ആർക്കും വേണമെങ്കിൽ പങ്കെടുക്കാം അല്ലേ?
അതായത് അതിൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് Free ഇൻഫർമേഷൻ തരണം,
ആ അതായത് സ്റ്റാഫിനെ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്ന business ഓണേഴ്സ് ആയിരിക്കണം എന്ന് മാത്രം.
പറയിപ്പിക്കുന്ന
ബുക്ക് ചെയ്യണം. അത് 10 നമുക്ക് ഏകദേശം ആ നമ്പറിൽ വിളിച്ച് അതിന്റെ കൺഫർമേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ അതിന്റെ ബേസിക് അറേഞ്ച്മെന്റ്സ് അവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ സ്റ്റാഫിനെ വെക്കാൻ ഉദ്ദേശിക്കുന്നതാകുമ്പോൾ
ആ യാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് സ്ഥാപനത്തിന് മിനിമം 10 പേരെങ്കിലും വർക്ക് ചെയ്യുന്നവരായിരിക്കും. ചില സ്ഥാപനങ്ങളിൽ 8 പേര് 9 പേര്, അവർക്ക് ആ ഒരു training ഉപകാരപ്പെടണമെന്നില്ല. നമുക്ക് 10-ന് മുകളിൽ സ്റ്റാഫ്.
അല്ല, ഇതിപ്പോ രണ്ടാളായാലും ഉപകാരപ്പെടുമല്ലോ. ഈ ഒരു ഇതൊക്കെ രണ്ടാളായാലും അവർക്ക് ഉപകാരപ്പെടുമല്ലോ.
ആ ഉപകാരപ്പെടും. പക്ഷെ അതില് നമ്മളങ്ങനെ ബേസ് വെക്കാൻ കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ബിസിനസ്സുകാരില് വളരെ ഷോർട്ട് എംപ്ലോയീസിനെ വെച്ച് ചെയ്യുന്നവര് അവര് ഇതൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ട്, പലരും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
സ്ഥാപനം നടത്തുന്ന ആളുകളാണ്.
പക്ഷെ ഇതിന് മേലെ വരുമ്പോഴാണ് അവർക്ക് പലപ്പോഴും അവർക്ക് സ്റ്റക്കായി പോണതിന്റെ സിറ്റുവേഷൻ വരുന്നത്. അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അത് കൺസിഡർ ചെയ്യുന്നില്ല, അതാണ് കാര്യം. എംപ്ലോയീസിനെ കൺസിഡർ ചെയ്യുന്നില്ല, അവർക്ക് ആ ഒരു പ്രീ training കൊടുക്കണം. പക്ഷെ എന്നാൽ സാലറി നമ്മുടെ നാട്ടിൽ അത്ര വലിയതില്ല. ഒരു കുട്ടി പഠിച്ചിറങ്ങുമ്പോ ആ കുട്ടി കിട്ടുന്നത് ഈ 5ഉം 6ഉം 7ഒക്കെ തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത് ആ കുട്ടിക്കും ചിന്തയില്ല.
ഇത് നല്ല രീതിയിൽ പെരുമാറുക, അപ്പൊ അവരൊക്കെ ആത്മാർത്ഥം ഉണ്ടാവും.
ആ
അതാണ്
പിന്നെ
അതാണ് ആ സ്കിൽ സെറ്റ്. ഇപ്പൊ മാഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഇംഗ്ലീഷ് ഡെവലപ്മെന്റ് ആവശ്യമുള്ള സ്ഥലത്ത് അത് വേണം, കമ്പ്യൂട്ടർ നോളജ് വേണ്ട സ്ഥലത്ത് അത് വേണം. അപ്പൊ ആ ഒരു അവയർനെസ് ഒരു കോളേജ് കാലഘട്ടം കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാക്കി എടുക്കുമ്പോൾ ജോലിക്ക് കയറുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റും. എന്റെ സാലറി പാക്കേജ്.
ശരിക്കും പറഞ്ഞപ്പോ Kerala ത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭയങ്കര പോസിബിലിറ്റി ഉണ്ട്. തൊഴിലില്ലായ്മയല്ല, തൊഴിൽ ചെയ്യായ്മയാണ് മെയിൻ ഇഷ്യൂസ് ഒക്കെ വരുന്നത്. അപ്പൊ ലാൽ ലാൽ പോളി, ലാൽ പോളി.
പങ്കെടുത്തവർക്കായിരുന്നു.
ഞാൻ പോളി
ആ PALY.
Merin Moncy.
Merin Mons
Moncy
ഇവിടെ ഇവിടുത്തെ നാട്ടുകാരിയാ.
ആ അറിയാം.
അറിയാം. ഫാദറിനോ KC Babu എന്നാണ് പേര്.
KC ബാബുല്ലേ?
Doctor MRK.
മകന്റെ ഭാര്യയാണ്.
Irene Joseph, Irene Joseph.
Irene Jose. Irene Jose.
ശരിക്കും സ്ഥലം പഴഞ്ഞി. പഴഞ്ഞി.
പേര്
Irene Jose.
Irene Joseph.
Iron.
Joseph, Irene Joseph.
Anjali.
Anjali KM.
Anjalika.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.